ഹലോ കൂട്ടുകാരെ, welcome back to my channel. ഞാൻ ഗ്ലോറി, Glory's J4ലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഒരു പ്രശ്നമാണ് ഉച്ചയ്ക്ക് എന്താ കറി വെക്കുക, എന്താ ചാറ് കറി ഉണ്ടാക്കുക എന്നുള്ളത്. അതേപോലെ ഒരു വിഷമത്തിലിരുന്ന ഞാനും പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വന്ന ഒരു കറിയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമുക്ക് വീട്ടിൽ തന്നെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം, അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആ രീതിയിൽ ഒരു കറി വെച്ചെടുക്കാം. ഇത് പലരും ചെയ്യുന്നതായിരിക്കും, പലർക്കും അറിയാമായിരിക്കാം, പലരും ചെയ്യുന്ന രീതികളും വേറെ ആയിരിക്കാം. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ചാറുകറിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത വീഡിയോ ഇടുന്നതും കാണാം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എൻ്റെ കൂട്ടുകാരെ. അപ്പോൾ നമുക്കിനിയിപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ കൂട്ടുകാരെ. ഞാൻ ഒരു വലിയ സൈസിലുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, 2 സവാള എടുത്തിട്ടുണ്ട്, 5 പച്ചമുളക്, ഒരു 3-4 അല്ലി തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ഇതൊക്കെ നമുക്ക് കഴുകി അരിഞ്ഞൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നെ ബാക്കി വീഡിയോയിലേക്ക് കിടക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ ഓയിലോ എന്താ നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി വരട്ടെ. നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുമാതിരി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നല്ലൊരു പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി മുഴുവനും ഇട്ട് കൊടുക്കാം. നമുക്ക് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി മുഴുവനും നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം പിന്നെ നമ്മുടെ ഉള്ളി പെട്ടെന്ന് ഒന്ന്, ഇത് നമുക്ക് മൂത്തൊന്നും കിട്ടണ്ട കേട്ടോ, പയ്യെ വാടി കിട്ടിയാൽ മതി. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം പിന്നെ ഉള്ളിയുമ്മ ഉപ്പ് കയറി പിടിക്കുകയും ചെയ്യും, പെട്ടെന്ന് അതൊന്ന് വാടി കിട്ടും. അപ്പോൾ നമ്മുടെ ഉള്ളി ഒരുമാതിരി വാടി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഒത്തിരി ഇങ്ങനെ കുഴഞ്ഞൊന്നും പോകണ്ട. ഓക്കെ, ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് കുറച്ച് മസാല ഇടണം. അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മല്ലിപ്പൊടി ഞാൻ ഇടുന്നില്ല, കാരണം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാരണം നമുക്ക് ഒത്തിരി ഈ കറിക്ക് ഒത്തിരി കൊഴുപ്പ് വേണ്ട. പച്ചമുളക് ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി കുറച്ചിട്ടേക്കണത്.
ഇനി നമുക്കിതിനകത്തേക്ക് തക്കാളി ഇടാം. അപ്പം നമ്മുടെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഈ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വേവാനായിട്ട് വെക്കണം. നന്നായിട്ട് അതൊന്ന് വെന്ത് ഉടയണം തക്കാളി കേട്ടോ. അത് കഴിഞ്ഞും കൊണ്ട് നമുക്ക് പ്രധാനപ്പെട്ട വേറെ ഒരു ചേരുവയും കൂടി ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡിയാവും. ഓക്കെ, ഇതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ തേങ്ങാ പാൽപ്പൊടിയാണ് ഇത്. നെസ്റ്റിലിൻ്റെ മാഗിയുടെ തേങ്ങ കോക്കനട്ട് മിൽക്ക് പൗഡർ എന്ന് പറയുന്ന ഇത് ഫ്രഷ് തേങ്ങയല്ല, ഫ്രഷ് തേങ്ങ വേണ്ടവർക്ക് ഫ്രഷ് തേങ്ങ ഉപയോഗിക്കാം. അതിൻ്റെ തലപ്പാലെടുത്തിട്ട് കട്ടിയുള്ള പാലായിരിക്കണം. ഇത് ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് അതൊന്ന് കലക്കിയെടുക്കും കേട്ടോ. വളരെ കട്ടിയായിട്ട് കലക്കിയെടുക്കണം. പിന്നെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ഒരുമാതിരി വേവായി വരുന്നുണ്ട്. കൂട്ടുകാരെ, തക്കാളി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീ ചെറുതിയിൽ വെക്കണം. നമ്മുടെ തക്കാളിയും ഉള്ളിയും ഒന്നും കരിയരുത്. കാരണം നമ്മളിതിനകത്തേക്ക് ഇപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ആ തക്കാളിയുടെ വെള്ളത്തിലാണ് ഈ തക്കാളി കിടന്ന് വേവുന്നത്, അതിനകത്തുനിന്ന് ഇറങ്ങുന്നതുകൊണ്ട്. അപ്പോൾ ഇനി നമ്മുടെ തക്കാളി ഒന്നോടി ഒന്ന് വെന്തൊന്ന് ഉടഞ്ഞോട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. അപ്പം നമ്മുടെ തക്കാളിയും കാര്യങ്ങളൊക്കെ ഒരുമാതിരിയായി കറി ഒരുമാതിരി റെഡി ആവാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിനകത്തേക്കുണ്ടല്ലോ ഒരു ലേശം ഒരു പിഞ്ച് ഉലുവപ്പൊടി, ഇത് ഉലുവ വറുത്ത് പൊടിച്ചതാണ്, ആ ഒരു പൊടിയും പിന്നെ നമ്മുടെ പെരുംജീരകത്തിൻ്റെ പൊടിയും അതും ഇതേപോലെ ലേശം മതി കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് ചെറിയൊരു ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവേ. തേങ്ങാപ്പാൽ ഒഴിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിളക്കിയോ കാര്യങ്ങളൊന്നും വേണ്ട, സോറി, തിളക്കിയൊന്നും വേണ്ട. പയ്യെ ഒന്ന് ഇളക്കി ചൂടായാൽ പോയാൽ മതി. ഓക്കെ, അപ്പം നമ്മുടെ കറി കണ്ടോ മക്കളെ? അപ്പം തന്നെ കറി കാണാൻ തന്നെ നല്ലൊരു സ്റ്റൈല്, നല്ല ഗുമ്മായിട്ടില്ലേ നോക്കിക്കേ. അഥവാ നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പാലൊഴിക്കാം കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ഇത്രയും മതി. ഇത് നമുക്ക് ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ അപ്പത്തിനോ എന്തിനു വേണമെങ്കിലും, ഇഡ്ഡലി ദോശ എന്തിനു വേണമെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഒരുമാതിരി ഇതായി ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് പോകാം. പാല് തിളച്ചിട്ടില്ല, നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ കറിയുടെ ടേസ്റ്റ് മാറും. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും ഒരു 2-3 ഇതള് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത വീഡിയോ ഒക്കെ ഇടുന്നതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇത് ക്ലോസ് ചെയ്യാൻ പോവാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. Okay, thank you for watching.
അപ്പോൾ കൂട്ടുകാരെ, ഈ മസാല വെച്ച് തന്നെ ഈ കറി വെച്ച് തന്നെ നമുക്കിതിനകത്തേക്ക് മുട്ട പുഴുങ്ങിയിടാനും പിന്നെ വെണ്ടയ്ക്ക വറുത്തിട്ടാലും സോസേജ് വറുത്തിട്ടാലും നമ്മുടെ മിക്സ്ഡ് വെജിറ്റബിൾ നമ്മൾ വേവിച്ച് അതിനകത്ത് കൂടി ഇട്ടാലും ഇതൊക്കെ നമുക്ക് നല്ല ഒരു കറിയായിട്ട് നമുക്കത് കിട്ടും കേട്ടോ. ആർക്കും നമ്മുടെ ഇഷ്ടം അനുസരിച്ചുള്ള ഫ്ലേവർ. പക്ഷേ ഈ രീതി ഇട്ടിട്ട് പിന്നെ അവസാനം നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് അതിനകത്തേക്ക് ഇട്ടാൽ മതി. എനിക്ക് നമ്മുടെ വീഡിയോ ലെങ്തി ആവും, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനതിട്ട് കാണിച്ചു തന്നേനെ. പക്ഷേ പലർക്കും ഇത് അറിയാവുന്നതായിരിക്കാം, അറിയാൻ പാടില്ലാത്തവർക്ക് ഇത് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ thank you for watching my video. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. Okay, bye. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോ വരെയും ബൈ.